1818-ൽ നടന്ന ഭീമാ കൊറേഗാവ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പല മേഖലയിൽ നിന്നും പല പ്രദേശത്തു നിന്നും വന്ന ആളുകളെ ഞാൻ ആദ്യമായിട്ട് അവരോടുള്ള നന്ദിയും കടപ്പാടും എൻ്റെ സ്നേഹവും ഞാൻ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. പ്രാസംഗികന്മാരും അതുപോലുള്ള പ്രഭാഷണങ്ങൾ നടത്തിയവരൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് കേവലം പട്ടികജാതിക്കാരുടെ അന്നത്തെ മഹാരാഷ്ട്രയിലുള്ള ആ മഹൽ സമുദായത്തിന്റെ അഭിമാനപൂരകമായ ഒരു സംഭവത്തിലുപരി കൃത്യമായിട്ട് ഇന്നത്തെ ഈ 2024-ഓളം രാഷ്ട്രീയ സാഹചര്യമൊക്കെ തന്നെ ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്. നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക അറിയാം, വ്യക്തമായിട്ടും ഒരു ജാതീയ വിവേചനം നേരിട്ടുന്നൊരു സമുദായത്തിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ തീർത്തും തദ്ദേശീയരായ ആളുകൾ ബ്രിട്ടീഷ് മേൽക്കോയ്മയുടെ അധീനതയിൽ നിന്ന് ചേർന്നുകൊണ്ട് ഒരു യുദ്ധപ്രഖ്യാപനത്തിലേക്ക് കടന്നു വരുന്ന അവസരത്തിൽ എത്രത്തോളം ആ കാലഘട്ടത്തിൽ അനുഭവപ്പെടുന്ന ജാതിയുടെ തീക്ഷ്ണത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചാൽ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നു, ആ ജാതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേവലം 800 ആളുകൾ പങ്കെടുത്തുകൊണ്ട് 2500 പേർഷ്യ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായി ബന്ധപ്പെട്ട ആളുകൾ ഈ മറാത്ത വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ യുദ്ധത്തിൽ വിജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അവരുടെ ഇച്ഛാശക്തിയും സ്വന്തം കഴിവും എത്രത്തോളം നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇക്കാലത്ത് നമുക്കുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ കാലഘട്ടത്തിൽ അവർക്ക് അത്രത്തോളം ശക്തരായിട്ട് ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ കഴിവുറ്റ തന്റേടവും ആത്മാഭിമാനവും അന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ വർത്തമാനകാലത്ത് നമ്മളെല്ലാം കാംക്ഷിക്കുന്ന പോലെ തന്നെ സമത്വം സാഹോദര്യം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ആദ്യം എന്നെ വ്യക്തമായിട്ട് പരിചയപ്പെടുത്തിയിട്ടില്ല. കേവലം ഉപസംഹരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ കോർഡിനേറ്ററായ ചേരമാൻ സാറിനെയും അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിത്വങ്ങളെയൊക്കെ നമ്മൾ പിന്നെ മനസ്സിലാക്കിയിരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേവലം ഒരു 2002 കൂടി തന്നെ നമ്മൾ എൻ്റെ ഒരു സ്വന്തം സമുദായത്തിന്റെ രീതിയിലുള്ള ഒരു സംഘടനാ പ്രവർത്തനമായിട്ട് പ്രാദേശിക തലത്തിൽ ഒഴുകി അല്ലെങ്കിൽ ഒതുങ്ങി കൂടി നടക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ആ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് സമൂഹത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് നേരിട്ട് സംവദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലഘട്ടത്തിലും ദളിതർ, പിന്നോക്കക്കാർ എത്ര നീച അവസ്ഥയിലാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നത്. അതിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ 2010-ലാണ് ഞങ്ങളുടെ ഒരു സമുദായ സംഘടന കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിൻ്റെയൊക്കെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന നമ്മുടെ മാഷ് രമേശൻ മാഷുണ്ട്. ആ രമേശൻ മാഷൊക്കെ ഒരു പ്രചോദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടനാ പ്രവർത്തനങ്ങളും സമുദായ പ്രവർത്തനങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അംബേദ്കർ എന്ന മഹാ ആശയത്തെ ഇവിടെയുള്ള സമുദായ സംഘടനകൾ എത്രത്തോളം ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നേരത്തെ എന്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ സൂചിപ്പിക്കുണ്ടായി. അതിലേക്ക് നമ്മൾ എത്രത്തോളം എത്തി, നമ്മൾ എത്രത്തോളം ആ മഹത്തായ ആശയത്തെ ഉൾക്കൊണ്ട് എന്നുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഒന്ന് പരിശോധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു സാമൂഹിക പ്രശ്ന നിലവിലുള്ള സമയത്ത് പോലും നമ്മുടെ മുന്നിലേക്ക് ആദ്യം ചെല്ലുന്നത് അല്ലെങ്കിൽ ആദ്യം അവർ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മുടെ മുന്നിലേക്ക് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇട്ടുകൊടുക്കുന്ന ചെഗുവേരയും അതുപോലുള്ള മറ്റുള്ള ആളുകളുടെയും പ്രതിബിംബങ്ങളാണെന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇവർ വ്യക്തമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ അവരവിടെ സ്വീകരിക്കുന്നത് ചെഗുവേരകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതിച്ഛായ ബിംബങ്ങളുമാണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു മാറ്റത്തിൽ നിന്ന് തന്നെ വേണം നമ്മൾ പുതിയ കാലത്ത് അംബേദ്കറെ പ്രതിഷ്ഠിക്കുന്നുള്ളത് എന്നത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് ഒരു അഭ്യർത്ഥന പ്രകാരം ഞാൻ ആവശ്യപ്പെടുകയാണ്. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അംബേദ്കറെ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. എനിക്കിത് 3.5 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അംബേദ്കറുടെ ഫോട്ടോ ഞാനിപ്പോൾ വാൾപേപ്പർ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്, അംബേദ്കറുടെ ഫോട്ടോ. ആ 3.5 വയസ്സുകാരനോട് ഞാൻ പറയും, അല്ലെങ്കിൽ അവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഞാൻ മറ്റാരുമല്ല, ഗാന്ധിജിയല്ല, രാഹുൽ ഗാന്ധിയല്ല. അവനെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഇതാണ് മകനെ നിന്റെ നേതാവ്, ഇതാണ് മകനെ നിന്റെ അംബേദ്കർ. അവൻ ആ ചെറിയ ശബ്ദത്തിൽ വിളിക്കുമ്പോൾ അംബേദ്കർ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അംബേദ്കർ എന്ന് വിളിക്കുന്ന ആ ഒരു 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 മനോഭാവം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട്, അത്തരത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അംബേദ്കറെ പരിചയപ്പെടുത്തിക്കൊണ്ട് മാത്രം നമുക്ക് ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണങ്ങൾ നമുക്ക് കാണാൻ കഴിയൂ എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
കൃത്യമായിട്ടറിയാം, നമ്മുടെ ആളുകൾ ഇപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, നമ്മുടെ ആളുകൾ ഇപ്പോഴും വഞ്ചിക്കപ്പെടുന്നുണ്ട്. കൃത്യമായിട്ട് രാഷ്ട്രീയ മേലന്മാരുടെ വാലാട്ടികളായിക്കൊണ്ട് അംബേദ്കർ എന്തെന്നറിയാതെ, അംബേദ്കറിനെ പറ്റി മനസ്സിലാക്കാതെ നമ്മുടെ ആളുകൾ കേവലം തുച്ഛമായ കാര്യസാധ്യത്തിന് വേണ്ടി പല പല രാഷ്ട്രീയ പാർട്ടികളിൽ വിഭിന്നിച്ച് നിൽക്കുന്ന അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഖേദകരമുണ്ട് സുഹൃത്തുക്കളെ. പക്ഷേ അതിനുള്ള മുന്നോടിയായിട്ട് അതിനുള്ളൊരു തുടക്കം എന്നുള്ള രീതിയിലേക്ക് ഈ ഭീമിഷന്റെ പ്രവർത്തനം ഞാൻ വളരെ സ്വാഗതപൂർവ്വം നോക്കി കാണുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു പരിവർത്തനം നമ്മളെ ആളുകളെ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു കാര്യത്തിലും ഒരു നിസ്സംശയം വേണ്ട. അത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് നമ്മൾ മുന്നോട്ട് തുടക്കം കുറിക്കണമെന്നാണ് എനിക്ക് ഭീമേഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്. അതിന്റെ ഒരു തുടക്കക്കാരനെന്ന രീതിയിൽ ചെറിയൊരു കാലമായിട്ടാണ് ഞാൻ ഇതിന്റെ പ്രവർത്തനം ആയിട്ട് ബന്ധപ്പെട്ടിരുന്നത്. പക്ഷേ പൂർണ്ണമായിട്ടത് ഇതിലേക്ക്.